Mentor. Mentor. ഈ മെൻറ്റർ എന്ന് പറയുമ്പോൾ എന്നെ പോലുള്ള ട്രെയിനേഴ്സ് അല്ല കേട്ടോ. ആ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് മുന്നേ ചെയ്ത് തീർത്തവർ, അങ്ങനെ ഒരാളെ കണ്ടെത്താൻ പറ്റണം ലെവൽ 2-ൽ. നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള, നിങ്ങൾക്ക് മുന്നേ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ നിങ്ങളുടെ മെൻറ്ററായിട്ട് വരണം ലെവൽ 2-ൽ. ബ്രേക്ക് ത്രൂ വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? You should find a mentor who is more experienced than you. Problem, lack of capital. രണ്ടാമത്തെ ലെവലിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. You can fail fast and move on quickly. തോക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് മാക്സിമം രണ്ടാമത്തെ ലെവലിൽ വെച്ച് തോക്കണം. ഇതിനപ്പുറത്ത് തോറ്റാൽ നിങ്ങൾ കടക്കാരനാവും. ഇവിടെ വരെ നമ്മുടെ കൈ പൊള്ളത്തില്ല. നിർത്തുന്നെങ്കിൽ ബിസിനസ് ഇവിടെ വെച്ച് നിർത്തിക്കോണം. ഏത്? ലെവൽ 2-ൽ. കാരണം കൈ പൊള്ളുന്നതിനൊരു ലിമിറ്റുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ കടം വാങ്ങി ബിസിനസ് ചെയ്യാൻ പാടില്ല. കാരണം എന്താ? രണ്ട് തരം ഐഡിയാസ് ഉണ്ട്, good idea and bad idea. എൻ്റെ ചോദ്യം ഇതാണ്, what if you are trying to grow a bad idea using debt? കടം വാങ്ങിച്ചിട്ട് ഒരു ബാഡ് ഐഡിയ ആണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, വളർത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും? It's over. The game is over.